മിക്കപ്പോഴും കാട്ടാനയും കാട്ടുപോത്തും ഒക്കെ ഇറങ്ങുന്ന ഒരു അടിപൊളി ഫോറസ്റ്റ് സ്റ്റേ മസനഗുഡിയിലെ മറവക്കണ്ടി വാച്ച് ടവർ. ഈ സ്റ്റേയിൽ നിന്ന് തന്നെ ഒരുപാട് ബേർഡ്സാണ് നമുക്ക് ചുറ്റിനും വരുന്നത്. പലതവണ കണ്ടിട്ടുള്ളതും കണ്ടിട്ടില്ലാത്തതുമായിട്ടുള്ള കുറേ ബേഡ്സിനെ ഇവിടെ കാണാൻ പറ്റി. നമ്മുടെ ഓൺ വെഹിക്കിളിൽ സിങ്കാര, ബൊക്കാപുരം, മോയാർ ഈ മൂന്ന് ഗ്രാമങ്ങളിലേക്ക് നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാനും പറ്റും. മോർണിംഗ് മോയാറിലേക്ക് പോയപ്പോൾ ഒരു നല്ല അടിപൊളി കൊമ്പൻ, ഈവനിങ് ആണെങ്കിൽ സിങ്കാര ഡ്രൈവിലും ഒരു കൊമ്പൻ. പിന്നെ തപ്പക്കാട് വരെ ഒന്ന് റൗണ്ട് അടിച്ച് വന്നപ്പോഴത്തേക്ക് ഇതാ വണ്ടിയുടെ ഒപ്പം പാരലായിട്ട് നടന്നു പോകുന്ന വേറൊരു കൊമ്പനും, പിന്നെ ഒരുപാട് കാട്ടുപോത്തും മാനുകളുടെയും കൂട്ടങ്ങളും. നമ്മളിപ്പോൾ മുതുമല ടൈഗർ റിസർവിലാണ്. ഈ സ്റ്റേയുടെ പേര് മറവക്കണ്ടി വാച്ച് ടവർ എന്നാണ്. നമ്മൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ പുറകിൽ കാണുന്നത് മറവക്കണ്ടി ഡാമിൻ്റെ റിസർവോയറാണ്. ഈ ഭാഗത്തോട്ടാണ് ഡാം വരുന്നത്. നല്ല തിക്കായിട്ടുള്ള ഡെൻസ് ഫോറസ്റ്റാണ് നമ്മളെ ഏകദേശം ഒരു 180 ഡിഗ്രിയിൽ ഇവിടെ നിന്ന് കാണുന്നത്. ഇഷ്ടം പോലെ ബേർഡ്സും ആനിമൽ സൈറ്റിങ്സും ഒക്കെ ഉള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്ത് നമ്മളിവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇത് തപ്പേക്കാട് ജംഗ്ഷനാണേ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമുക്കിവിടെ മുതുമലയിലെ ബുക്കിങ്ങിൻ്റെ ഓഫീസ്. അപ്പോൾ ഇവിടാണ് നമ്മൾ ഡയറക്റ്റ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. സ്പോട്ടഡ് ഡിയർ നമ്മൾ ഈ നമ്മുടെ സ്റ്റേയിലേക്ക് പോകുന്ന വഴിയാണ്. ഇഷ്ടം പോലെയാണ് സ്പോട്ടഡ് ഡിയറിൻ്റെ കൂട്ടം നിൽക്കുന്നത്. നമ്മുടെ സ്റ്റേ ശരിക്കും വരുന്നത് മസനഗുഡിയിലാണ്. ഒരു കുട്ടിയാണ്, അത് ചെറുതായിട്ട് തീറ്റയൊക്കെ തിന്നുകൊണ്ട് നിൽക്കുക അവരതിൻ്റെ കൂട്ടത്തിൽ. ഗ്രേലങ്കൂറുകൾ
അവിടുത്തെ കുഞ്ഞിരിക്കുന്നുണ്ടോ താഴെ?
ഒരു കൂട്ടമുള്ള ഒരു മരമാണ്. അവന്മാർ ചാടി കളിക്കുന്നൊക്കെയുണ്ട്. വേറൊരാൾ ഒറ്റയ്ക്കിരിക്കുന്നുണ്ട്. കുറേ പേരുണ്ട് കേട്ടോ, 2-3 മരത്തേലായിട്ട്. 4 കൊമ്പന്മാരൊപ്പമുണ്ട്. അവിടെ രണ്ടുപേര് കൊമ്പ് ചെറുതായിട്ട് കോർക്കുന്നുണ്ട്. അവന്മാർ ഒളിച്ചു നിന്നാണല്ലോ കൊമ്പ് കോർക്കുന്നത്. ഇപ്പോൾ നമ്മളെ നോക്കുന്നു. ഇതേ ഇതേ കണ്ട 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 കുത്തുന്ന കണ്ട. ഈ രണ്ട് മാനിനെ നോക്കി. ഒരെണ്ണത്തിൻ്റെ കൊമ്പ് സാധാരണ കൊമ്പും ഒന്ന് മറ്റേ വെൽവെറ്റ് ആൻഡ്ലറുമാണ്. അവൻ്റെ കൊമ്പ് ഏകദേശം പൂർണ്ണ വളർച്ച എത്തിയിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലിയൊക്കെ മെല്ലെ കൊഴിഞ്ഞു തുടങ്ങും. ആദ്യം രണ്ടുപേരടി കൂടിയിട്ട് ഇപ്പോൾ അത് മൂന്നാമത്തവനും കൂടെ ഏറ്റു പിടിച്ചേ. നമ്മളിതാ മെയിൻ റോഡിൽ നിന്ന് ഈ കാണുന്ന മണ്ണ് വഴി കൂടെയാണ് ഇറങ്ങി വന്നത്. ഇറങ്ങി വന്ന് നേരെ എത്തുന്നത് ഒരു ലേക്കിൻ്റെ സൈഡിലാണ്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ് ദേ ഈ കാണുന്ന ബിൽഡിങ്, മറവക്കണ്ടി വാച്ച് ടവർ. ഇതിൽ 2 റൂമാണുള്ളത്. വ്യൂ 1, വ്യൂ 2 എന്ന് പറഞ്ഞിട്ട് 2 ഫ്ലോറിലായിട്ട്. നമ്മുടെ വാച്ച് ടവറിന് ചുറ്റും ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ ഇട്ടിരിക്കുന്നതിൻ്റെ കണ്ടാൽ അറിയാം. ഇവിടെ ആനയടക്കമുള്ള സാധനങ്ങൾ ഇടയ്ക്ക് വരുന്നതാണെന്ന് ഇവിടെ വരുന്നതിന് മുന്നേ തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നേ. ശരിക്കും മസനഗുഡിയിൽ നിന്നൊരു 2 കിലോമീറ്ററേ ഉള്ളൂ. മുതുമല ടൈഗർ റിസർവിലെ ഒരു സ്റ്റേ ആണ്. മസനഗുഡിയിൽ വരുന്ന ആരും അങ്ങനെ അധികം എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്ത, അധികം അറിയപ്പെടാത്തൊരു സ്റ്റേ കൂടിയാണ് കേട്ടോ ഇത്. ട്രൈപ്പോഡൊക്കെ വെച്ച് നമ്മൾ ബാൽക്കണി ഷൂട്ട് ചെയ്യുകയാണേ. അതെ, ഈ ട്രിപ്പിൽ നമ്മൾ ബന്ദിപ്പൂരിലുണ്ടായിരുന്നവർ തന്നെയാണ്. സനൂപുണ്ട്, പിന്നെ ദാ അരുൺ ബ്രോ ഉണ്ട്. അരുൺ ബ്രോ,
അടിപൊളി സ്ഥലം.
ഇത് ഭയങ്കര രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ ഈവനിങ് ഇത് അവിടെ നിന്നാണ് സൺലൈറ്റ് സൺസെറ്റ് ടൈമായി വരുന്നു. ഇത് ശരിക്കും മറവക്കണ്ടി ഡാമിൻ്റെ റിസർവോയറാണ്. ഇവിടെ നിന്ന് നേരെ ആ ഭാഗത്തേക്ക് ആ മരത്തിൻ്റെയൊക്കെ ബാക്കിൽ അങ്ങ് മാറിയാണ് ഡാം വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റേയുടെ ഉൾവശം. 3 നല്ല അടിപൊളി ബെഡ്, 2 ഫാനൊക്കെ ഉണ്ട്. പിന്നെ അതെ നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ടോയ്ലറ്റ്, ഗീസറൊക്കെ ഉണ്ട്. ഇപ്പോൾ ചൂടുവെള്ളത്തിൽ കുളിക്കേണ്ടവർക്ക് അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. കർട്ടൻ മാറ്റുമ്പോഴുള്ള കാഴ്ച എന്താണെന്ന് കണ്ടു നോക്കിയേ. ലേക്കും ബാക്കിൽ നീലഗിരി മലനിരകളൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ masanagudi വന്നിട്ട് ഇത്രയും നല്ലൊരു സ്റ്റേ ഇവിടെ ഇതുവരെ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. 2-3 തവണ masanagudi വന്നിട്ടുണ്ടെങ്കിലും നീലഗിരി മലനിരകളാണ് ഈ കാണുന്നത്. പിന്നെ ദേ അങ്ങ് ദൂരെ ബൊക്കാപുരത്തിന് മേളുള്ളൊരു അമ്പലം, അത് കാണാം ഇവിടെ നിന്ന്. പിന്നെ കംപ്ലീറ്റ് ഫോറസ്റ്റ്, ഇഷ്ടം പോലെ വാട്ടർ ബേഡ്സ്, നീർക്കാക്കയൊക്കെ പറക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ ദാ വേറെ എന്തൊക്കെയോ വാട്ടർ ബേഡ്സ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടെ വന്ന് കുറേ നേരം ഇവിടെ വെറുതെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഭയങ്കര ക്യാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയറാണ്. ഒരുപാട് ബേഡ്സ് ഉണ്ട്. അതുപോലെ ആനയൊക്കെ വരാറുണ്ട് എന്ന് പറഞ്ഞിട്ടുമുണ്ട് കേട്ടോ ഇവിടെ. അത് നമുക്ക് ഗ്യാരണ്ടി ഒന്നുമില്ല, കാട്ടിൻ്റെ കാര്യമാണ്. പക്ഷേ ഈ ഓപ്പോസിറ്റ് സൈഡിലൊക്കെ മിക്കവാറും ആനയുടെ സൈറ്റിങ്ങൊക്കെ കിട്ടാറുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വന്നപ്പോൾ തന്നെ ബേഡ്സാണ് കേട്ടോ ഫുള്ള്. ഇതാ സൺബേർഡ് തേൻ കുടിക്കുന്നു. കുളി കഴിഞ്ഞ് കയറി വെയിൽ കൊണ്ട് ഉണങ്ങാനിരിക്കുകയാണെന്ന് തോന്നുന്നു. ബ്രാഹ്മണി സ്റ്റാർലിങ്, കിന്നരി മൈന, അങ്ങനെയാണ് ഇവൻ്റെ മലയാളത്തിലെ പേര്. ഇത് ലോങ് ടൈൽഡ് സ്ട്രൈക്കാണേ. വൈറ്റ് ബ്രോഡ് വാക്ടൈലാണ് കേട്ടോ. പോൺ ഹെറോണും ഉണ്ട്. ദേ അപ്പുറത്തൊരുത്തൻ ഇരിക്കുന്നുണ്ടോ, ഫുള്ള് ബ്ലാക്ക് കളർ, ചുമപ്പ് ചുണ്ടൊക്കെ ആയിട്ട് ലിറ്റിൽ ഗ്രീബി എന്ന് പറയുന്ന സാധനമാണ്. ഇന്ത്യൻ സ്പോട്ട് ബിൽഡ് ഡക്കാണ് കേട്ടോ.
അത് ഇപ്പോൾ തന്നെ നമ്മളൊരു 5-6 സ്പീഷീസ് ബേഡ്സിനെ നമ്മളിവിടെ നിന്ന് ലൊക്കേറ്റ് ചെയ്തേ. ആദ്യമായിട്ട് കാണുന്നതാണ് കേട്ടോ അത് ഈ ബേഡിനെ. ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഒരു ബീറ്റർ ഇരിക്കുന്നുണ്ടോ, ഗ്രീൻ ബീറ്ററാണ്. ഇവരിടയ്ക്കിടയ്ക്ക് പറന്ന് എന്തിനെയൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇത് ലോങ് ടൈൽഡ് സ്ട്രൈക്ക് കേട്ടോ. മുമ്പേ നമ്മൾ വന്നപ്പോൾ കണ്ട സെയിം സാധനമാണ്. ആദ്യമായിട്ട് കാണുന്നൊരു സാധനമാണ് കേട്ടോ. അതിൻ്റെ പേര് തപ്പിയെടുക്കണം. റയർ മരം കൊത്തി, റയർ മരം കൊത്തി. ദേ കൊത്തുന്ന സൗണ്ട് കേട്ടോ. യെല്ലോ ക്രൗണ്ട് വുഡ്പെക്കറാണ് കേട്ടോ. യെല്ലോ ക്രൗണ്ട് വുഡ്പെക്കർ.
ഇതിനെ ആദ്യമായിട്ട് എടുക്കാം. ഇത് എൻ്റെ മോനെ കിട്ടില്ല. ഞാനാ
മരത്തിൻ്റെ കൊമ്പ് തുരന്ന് ഹോളുണ്ടാക്കിയിട്ട് കൂട് കൂട്ടാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു കോപ്പർ സ്മിത്ത് ബാർബറ്റാണ്. മലയാളത്തിലുള്ള ഇവൻ്റെ പേര് ചെമ്പുകൊട്ടി. കുറച്ച് റെയറായിട്ടുള്ളൊരു ഫാൽക്കണാണ് കേട്ടോ, പെരിഗിരി ഫാൽക്കൺ. നല്ല ഡിസ്റ്റൻസിൽ ആ ലേക്കിൻ്റെ അപ്പുറത്തെ കരയിലൊരു മുളയുടെ മേളിലാണ് ആശാൻ്റെ ഇരിപ്പ്.
ഞാൻ EFM വെച്ച് ഒരു 15 ലക്ഷം രൂപ.
കണ്ടുപിടിക്കാൻ തന്നെ കുറച്ച് പാടുപെട്ടു. പിന്നെ ഇവൻ്റെ പേര് ഇത് തന്നെയാണെന്ന് തപ്പിയെടുക്കാനും കുറച്ച് സമയമെടുത്തു.
എത്രയാ അത്? 800 800ആണോ 1200ആണോ ഫിക്സഡ്? വീഡിയോക്ക് നല്ലത്. എന്താ?
ഇന്ത്യൻ സ്പോട്ട് ബിൽഡക്കും യൂറേഷ്യൻ മൂർഹനും ഒറ്റ ഫ്രെയിമിലാണ്.
താറാവ് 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 താറാവ്.
അവരടുത്തടുത്ത് വന്നു കഴിഞ്ഞ് തമ്മിലെന്തായാലും കൊത്താകുമോ എന്നുള്ളത് അറിയണ്ടേ.
ഐറിഷ്.
നമ്മുടെ സ്റ്റേയുടെ ബാൽക്കണി നിന്നിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. വന്നപ്പോഴേ നമ്മൾ വിചാരിച്ചാണ് അക്കരെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നല്ല വിഷ്വലായിരിക്കുന്നതാ. ഇപ്പം അതേ അക്കരെ ഒരു വൈൽഡ് ഗോർ വന്ന് നിപ്പുണ്ട് നമ്മളെ ലേക്കിൻ്റെ സൈഡിൽ.
ഇതുണ്ട്, ഇതുണ്ട്.
ഒന്നല്ല കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. രണ്ടെണ്ണത്തിനെ കാണാം, വേറെ ഉണ്ടാവും. അതൊരു പെയിൻറ്റഡ് സ്ട്രോക്ക് പറക്കുന്ന നോക്കി.
ഇവിടെ മേലെ കാണുന്നു.
പുല്ലിൻ്റെ ഇടയിൽ കൂടെ മെല്ലെ നടന്നു വന്ന കാട്ടുപോത്തുകളൊക്കെ ഇതാ സൈഡിൽ വന്നിട്ട് വെള്ളം കുടിക്കുന്നതാണ്. ഒരെണ്ണം വെള്ളം കുടിച്ച് മെല്ലെ തിരിയുന്നുണ്ട്. ബാക്കിയുള്ളവരെല്ലാം ആ ഡയറക്ഷനിലേക്ക് തന്നെ മെല്ലെ നടക്കുകയാണ്. ഒരു ചെറിയ കുട്ടിയുണ്ട് കേട്ടോ. പുല്ല് നിൽക്കുന്നതുകൊണ്ട് കൃത്യമായിട്ട് കാണാൻ പറ്റാത്തതാണ്. ദേ 5 പേരാണ് ടോട്ടലുള്ളത്. 5ഉം ഒരു ചെറിയ കുട്ടി. നിരന്ന് നിന്ന് പുല്ല് നിന്ന് നോക്കി. ഇതാ ആ ചെറിയ കുട്ടി കയറിപ്പോകുന്നുണ്ടോ അതിൻ്റെ തള്ളയുടെ കൂടെ. കുറച്ച് ദൂരെ തന്നെ സ്പോട്ടഡ് ഡിയറിൻ്റെ അലാം കോളുണ്ട്. അതാണ് ഇവരെല്ലാം ഇത്ര അലർട്ടായിട്ട് അങ്ങോട്ടേക്ക് നോക്കുന്നത്. എന്തെങ്കിലും മൃഗങ്ങളെ വല്ലതും കണ്ടിട്ടായിരിക്കും ഒരുപക്ഷെ സ്പോട്ടഡ് ഡിയർ അലാം കോൾ ഇട്ടത്. നല്ല ഡിസ്റ്റൻസിൽ നിന്നാണ്. അങ്ങനെ മരത്തേലോട്ട് തിരിഞ്ഞാൽ അവൻ്റെ തലയുടെ കളറ് നമുക്ക് ശരിക്കും കാണാൻ പറ്റുള്ളൂ.
തല തിരിച്ചിപ്പോൾ തലയിലെ ചുവപ്പ് ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. 5000 രൂപയാണ് സ്റ്റേക്ക് വരുന്നത്. ഇവിടെ 2 റൂംസാണുള്ളത്. 5000 രൂപ 3 പേരുടെ ചാർജാണ്. 10,000 രൂപയുണ്ടെങ്കിൽ 6 പേർക്ക് ഇവിടെ സ്റ്റേ ചെയ്യാം. ഇതധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്തതും അധികം അറിയപ്പെടാത്തതുമായിട്ടുള്ള ഒരു സ്റ്റേ ആണ് ശരിക്കും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഉള്ള ആംബിയൻസ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് ബേഡ്സ് ഉണ്ട്. ഏകദേശം ഒരു 15ഓളം സ്പീഷീസ് ബേഡ്സിനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു രണ്ടോ മൂന്നോ ടൈപ്പ് സ്പീഷീസിനെ കണ്ടു. ബാക്കി നമ്മൾ പല പല സ്ഥലങ്ങളിൽ നിന്നായിട്ടുള്ള കണ്ടിട്ടുള്ളതുമായിട്ടുള്ളൊരു 10ന് മേളിൽ സ്പീഷീസ് ബേഡ്സ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ബേർഡ് വാച്ചിങ് ഒക്കെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണിത്. ഏകദേശം ഈ ഭാഗത്താണ് നമ്മൾ വൈൽഡ് ഗോറിൻ്റെ ഒരു കൂട്ടം കണ്ടത്. അവർ നേരെ നടന്നിട്ട് ആ ഭാഗത്തോട്ട് പോവുകയും ചെയ്തു. ബൊക്കാപുരം റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ റൂട്ടിലേക്ക് വരുന്നത്. മറ്റു രണ്ട് റൂട്ടിലും കഴിഞ്ഞ തവണ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ഡ്രൈവ് പോയിട്ടുണ്ടായിരുന്നു. ഈ റൂട്ടും കുറ്റിക്കാടുകളും അത്യാവശ്യം വലിയ വലിയ മരങ്ങളും എല്ലാം ഉള്ളൊരു റൂട്ട് തന്നെയാണ്. അത്യാവശ്യം ആനിമൽസിൻ്റെ പ്രസൻസ് ഒക്കെ ഉള്ളൊരു സ്ഥലം തന്നെയാണ്. ബൊക്കാപുരം എത്തി. ഇവിടുത്തെ ഒരു ടെമ്പിളാണിത്.
ഇവിടുത്തെ ഏറ്റവും വലിയ ടെമ്പിളാട്ടോ അത്.
ബൊക്കാപുരം കറങ്ങി തിരിച്ച് masinagudi ടൗണിലേക്ക് എത്തുകയാണ്. ഇതാണ് ഫേമസ് ആയിട്ടുള്ള masinagudi ടൗൺ. ഇവിടെ ഊട്ടിക്ക് പോകുന്ന വഴിയിലാണ് റീലുകളിലൂടെയും വ്ളോഗുകളിലൂടെയൊക്കെ ഫേമസ് ആയിട്ടുള്ളൊരു പാലമുള്ളത്. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒന്ന് സിംഗാര റൂട്ടിലേക്ക് വെറുതെ ഒരു ഡ്രൈവിന് ഇറങ്ങിയതാണ്. ഇതാ നല്ല അടിപൊളി റൂട്ടാണ്. നല്ലൊരു ഫോറസ്റ്റും നല്ല റോഡും ഒക്കെ ആയിട്ട് ടൈഗറും എലിഫൻറ്റും ഒക്കെ ഉള്ളൊരു റൂട്ട് തന്നെയാണ്. സിംഗാര റൂട്ടിൽ വന്നപ്പോൾ നല്ലൊരു തസ്കറിനെ കിട്ടിയേ. നല്ല നല്ല അഴകുള്ളൊരു കൊമ്പനാണ്.
അവൻ്റെ കൊമ്പുണ്ട് രണ്ടും കൂടെ കൂടിയിരിക്കുന്നു.
ആ നല്ല രസമുണ്ട്. ആ മറവിന്നവൻ മെല്ലെ ഒന്ന് ലുക്ക് തന്നു. നല്ല ഭംഗിയുള്ള നല്ല വെളുത്ത കൊമ്പുള്ള കൊമ്പനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അവനെ കാണാൻ. സന്ധ്യ സമയമായപ്പം വയറ് നിറയ്ക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. നമ്മൾ ആ ഫോറസ്റ്റിൻ്റെ ഏരിയ കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മളിവിടുത്തെ ആ കാപ്പി എസ്റ്റേറ്റിൻ്റെ പ്ലാന്റേഷൻ്റെ ഉള്ളിലേക്ക് എത്തിയേ. നമ്മൾ തപ്പക്കാട് റൂട്ടിലാണ്. അപ്പോൾ അതാ ഒരു കൊമ്പൻ.
ഷീക്ക.
നമ്മൾ കൊമ്പനെ കണ്ടിട്ട് കുറച്ചിങ്ങോട്ട് വന്നതല്ലേ, അപ്പം തന്നെ കാട്ടുപോത്തിൻ്റെ ഒരു കൂട്ടം. ഒരു വളവ് തിരിഞ്ഞ് വന്നപ്പം റോഡ് സൈഡിൽ കംപ്ലീറ്റ് വളവിലാണ്. അപ്പോൾ ഫുള്ള് മാന, spotted deer complete night rest എടുക്കുന്ന സ്ഥലമാണ്. റോഡ് സൈഡ് കുറച്ച് തെളിഞ്ഞ പ്രദേശമായതുകൊണ്ടാണ് അവരിങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചു വരുന്ന റൂട്ടിൽ പിന്നെയും കിട്ടി കേട്ടോ സൈറ്റിങ്. അടുത്തൊരു വളവ് തിരിഞ്ഞപ്പോഴത്തേക്ക് കാട്ടുപോത്ത് നാലഞ്ചെണ്ണമുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടായിരുന്നു ഒരു ഗ്രൂപ്പിനെ. ചിലപ്പോൾ അത് തന്നെയായിരിക്കും. ഓപ്പോസിറ്റ് സൈഡിലാണിപ്പോൾ. പുറത്ത് പോയി ഒരു കറക്കമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു വരുമ്പോൾ ദാ ഏകദേശം ഇപ്പം 8 മണിയായി. നമ്മുടെ സ്റ്റേയിലേക്ക് പോകുന്ന വഴിയാണിത്. രാത്രിയിലത്തെ വ്യൂ. ശരിക്കും പറഞ്ഞാൽ ഇത് masanagudi ടൗണിൽ നിന്ന് ജസ്റ്റ് ഒരു 2 കിലോമീറ്റർ താഴെയുള്ളൂ. പക്ഷേ ചുറ്റും ഫോറസ്റ്റുമാണ്. ഇതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. ഉണ്ട്. ഇതാണ് നമ്മൾ ഇന്ന് രാത്രി കിടന്നുറങ്ങാൻ പോകുന്ന സ്റ്റേ. അതിൻ്റെ നമ്മുടെ വണ്ടി അകത്ത് കയറ്റിയിട്ട് കഴിഞ്ഞപ്പം ഇതാ നമ്മുടെ കെയർ ടേക്കർ ചേട്ടൻ ഫെൻസിങ് ഇടുന്ന കണ്ടോ, ഗേറ്റിൻ്റെ ഭാഗത്തെ ഫെൻസിങ് വലിച്ച് ഇടുവാണ്. Good morning. നമ്മൾ മറവക്കണ്ടി വാച്ച് ടവറിൽ രാത്രി നല്ല റെസ്റ്റൊക്കെ എടുത്ത് കിടന്നുറങ്ങി. നല്ല തണുപ്പായിരുന്നു കേട്ടോ രാത്രി. ഇപ്പോൾ രാവിലെ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. 6 മണിയായിട്ടേ ഉള്ളൂ. നല്ല മഞ്ഞുണ്ട്. അതുകൊണ്ട് വിഷ്വൽ അത്ര ക്ലിയർ അല്ല. പക്ഷേ ഒരുപാട് ബേഡ്സിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാവേ. ഇന്ത്യൻ പിട്ടയുടെ സൗണ്ട് നമ്മൾ ഇവിടെ ഗീറിൽ പോയപ്പോൾ കണ്ട ഇന്ത്യൻ പിട്ട, കാവിന്ന് മലയാളത്തെ വിളിക്കുന്ന ഇന്ത്യൻ പിട്ടയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരുപാട് ബേഡ്സിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്താ ഇപ്പുറത്തെ സൈഡ് രാത്രി കാട്ടുമുയലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ താഴത്ത്. വണ്ടിയിൽ നിന്ന് വെള്ളം എടുക്കാൻ പോയപ്പോഴാണ് കണ്ടത്. വൈറ്റ് ത്രോട്ടഡ് കിങ് ഫിഷറിൻ്റെ സൗണ്ടാണ് ഇപ്പോൾ കേട്ടത്. ജംഗിൾ ഫോളിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
മിണ്ടാണ്ടിരിക്കടാ.
നമ്മളങ്ങനെ മറവക്കണ്ടി സ്റ്റേയിൽ രാത്രി കിടന്ന് നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ ഇപ്പോൾ 6 മണി കഴിഞ്ഞു. ഇപ്പോൾ നല്ല ഒരുപാട് ബേഡ്സിൻ്റെ സൗണ്ടും നല്ല മഞ്ഞുമൊക്കെ ആയിട്ട് നല്ല കിടില ആംബിയൻസാണ്. അപ്പോൾ ഇനി രാവിലെ നമ്മൾ മോയാർ റൂട്ടിലോട്ട്, ഇന്നലെ നമ്മൾ സിംഗാരയിലേക്ക് ഒരു ഡ്രൈവ് പോയായിരുന്നു ഈവനിങ്. ഇപ്പോൾ നമ്മൾ മോയാർ റൂട്ടിലേക്ക് രാവിലെ ഒരു ഡ്രൈവ് പോവാണ്. അപ്പോൾ ഇനി നമുക്ക് മോയാർ റൂട്ടിലേക്കുള്ള ഒരു ഡ്രൈവിൻ്റെ കുറച്ച് കാഴ്ചകളിലേക്ക് പോവാം. ഇതാണ് കേട്ടോ നമ്മുടെ രാവിലത്തെ നമ്മുടെ സ്റ്റേയുടെ വ്യൂ. ശരിക്കും ഒരൊറ്റപ്പെട്ട സ്റ്റേ ആണ് കേട്ടോ. ഇവിടെ വേറെ ഈ ഭാഗത്ത് തൊട്ടടുത്ത് വേറെ ബിൽഡിങ്സോ വീടുകളോ ഒന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ടുള്ള വഴി കുറച്ച് ഓഫ് റോഡാണ് കേട്ടോ. നല്ല കെയർഫുള്ളായിട്ട് വേണം കൊണ്ടുപോകാൻ കേട്ടോ. ഇവിടെ ഈ റോഡിൽ നിന്ന് കുറച്ച് ദൂരം ഒരു 100-300 മീറ്റർ ഓഫ് റോഡാണ്. അപ്പോൾ അതിൽ നമ്മൾ വളരെ സൂക്ഷിച്ചേ വണ്ടി ഇറക്കിക്കൊണ്ട് പോകാവുള്ളൂ. ഹൈറ്റ് കുറഞ്ഞ വണ്ടിയൊക്കെ ആണെങ്കിൽ അടിതട്ടാനുള്ള സാധ്യത കൂടുതലാണ്. മോയാർ റോട്ടിലെ കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. നല്ല മഞ്ഞുണ്ട്, മോർണിംഗ് സൺറൈസ് ആയി വരുന്നേ ഉള്ളൂ. നല്ല അടിപൊളി ക്ലൈമറ്റുമാണ്. ഫസ്റ്റ് ഒരു സൈറ്റിങ് ഇതേ ഒരു ഈഗിളാണ്. അത് ക്രസ്റ്റഡ് ഹോക്കികളല്ലടാ, ക്രസ്റ്റഡ് ഹോക്കികളാണ്.
ക്രസ്റ്റഡ് ഹോക്കുകൾ തന്നെയാടാ.
ഒരു മരത്തിൻ്റെ ഏറ്റവും ടോപ്പിൽ.
ഇതിന്റെ ഇരിപ്പ് അവിടെ നിന്ന് നനഞ്ഞു തൂറിയിരിക്കുന്നുണ്ട്.
മോയാർ റൂട്ടിൽ നിന്ന് രാവിലത്തെ ഫസ്റ്റ് ബസ്സാകാനാണ് സാധ്യത. ഊട്ടി ബസ്സാണ്. മോയാർ റോഡ് നല്ല ചെറിയ റോഡാണ്, പക്ഷെ നല്ല ഫിനിഷായി കിടക്കുന്ന റോഡാണ്. നമ്മൾ ഒരുപാട് വണ്ടികളുള്ളതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് സൈഡ് കൊടുക്കേണ്ടി വരും. കാര്യം സൈഡ് ചെറിയ കട്ടിങ് ഉണ്ട്.
മതിലെങ്ങനെയാ മയിൽ
ഈ റോഡിൻ്റെ സൈഡിൽ തന്നെ ഒരുപാട് വലിയ മരങ്ങളുണ്ട് കേട്ടോ. ഇതിൽ മിക്കവാറും നമ്മുടെ ഗ്രേലങ്കൂറൊക്കെ കൂട്ടമായിട്ട് കാണാറുള്ള ഇവിടെയൊക്കെ. റോഡിൽ തന്നെ രണ്ട് കീരികളിരിക്കുന്നു നോക്കി. അതെ, രണ്ടും കൂടെ ഓടി കളിച്ചോണ്ടിരിക്കുക. നമ്മൾ റോഡിൽ കൂടെ എന്തെങ്കിലും തപ്പിക്കിട്ടി തിന്നാൻ കിട്ടുമെന്ന് നോക്കി നടക്കുവാന്ന് തോന്നുന്നു. യെല്ലോ ഫുട്ടഡ് ഗ്രീൻ പീജിയനാണ്. മരത്തിൻ്റെ ഏറ്റവും ടോപ്പിലാണ്. രണ്ടെണ്ണമുണ്ട്. ഒരു കിങ് ഫിഷറിനെയും കൂടെ കിട്ടി കേട്ടോ. വൈറ്റ് ത്രോട്ടഡ് കിങ് ഫിഷറാണ്. അത്യാവശ്യം ഡിസ്റ്റൻസിലുമാണ്, പക്ഷെ നല്ല ഇരിപ്പാണ് അവിടെ. തണുപ്പൊക്കെ കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു.
നമുക്ക് റോഡിൻ്റെ സൈഡിൽ തന്നെ ഒരു കൊമ്പനെ കിട്ടി കേട്ടോ. നല്ല സൂപ്പർ വിഷ്വലാണ്. നോക്കി, കൊമ്പൻ്റെ കൊമ്പ് മാത്രമേ കാണുന്നുള്ളൂ, തലയൊന്നും കാണാൻ പറ്റുന്നില്ല. സൗണ്ട് ഉണ്ടാക്കാതെ ഇരുന്നാൽ മതി കേട്ടോ. അവൻ രാവിലെ തന്നെ കമ്പൊക്കെ പിടിച്ച് തീറ്റയാണ്. എന്തായാലും നമുക്ക് ഈ റൂട്ടിൽ രാവിലെ ഡ്രൈവ് വന്നിട്ട് നഷ്ടമില്ല കേട്ടോ. രാവിലെ തന്നെ ഇതാ കുറേ ബേഡ്സിനെ, ഒരു നല്ലൊരു കൊമ്പനെ. ഈ ട്രിപ്പ് ഫുള്ള് കൊമ്പന്മാരായിരുന്നു.
ആന വരുന്നു, ആനയുടെ നേരെ നമ്മൾ.
ഞാൻ അവിടെ നിന്ന് മെല്ലെ അകത്തോട്ട് കയറി പോവാ കേട്ടോ.
അതൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ടോ ഹാരിസേ? ഹാൻഡിലായിരുന്നു അത്.
ഹാൻഡ്ഹെൽഡ് തലപ്പ് വായിലോട്ടൊന്ന് വെച്ചിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. അപ്പോൾ ദേ ഈ കാഴ്ചകളൊക്കെ രാവിലെ ഈ റൂട്ടിൽ വന്നാൽ കിട്ടാൻ സാധ്യതയുള്ളതാണ്. അവൻ മെല്ലെ അകത്തോട്ട് പിടിക്കുവാണ് കേട്ടോ. കമ്പിൻ്റെ തുഞ്ചത്തിരുന്ന് കരയുന്നു. ബാബ്ലറാണ്. ഏത് ബാബ്ലറാണെന്ന് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ജംഗിൾ ബാബ്ലർ അല്ല, എന്തായാലും ചെറിയ കളർ ഡിഫറൻസ് ഒക്കെ ഉണ്ട്. ഇത് ഏത് ബാബ്ലറാണെന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഏഷ്യൻ ഗ്രീൻ ബീറ്ററാണ്, നമ്മുടെ നാട്ടുവേലി തത്ത. അവന്മാർ ഇര പിടിക്കുന്നത് ഭയങ്കര രസമാണ് കാണാൻ, പറന്നിര പിടിക്കുന്നത്. റെഡ് വെൻഡഡ് ബുൾബുളാണ്, നമ്മുടെ നാട്ടിലൊക്കെ കാണാറുള്ളതാണ്. കൂടുതലും കാടിനോട് ചേർന്ന പ്രദേശങ്ങളിലാണ് ഇവന്മാരെ കാണാറുള്ളത്. കോഴിക്കാടെന്നൊക്കെ വിളിക്കുന്ന ഗ്രേ ഫ്രാങ്കോളിനാണ്. അവിടെ മണ്ണിൽ കിടന്ന് കുളിക്കുകയാണ്, രണ്ടെണ്ണം ഉണ്ട്. അതാ അതാ മണ്ണ് തെറിപ്പിച്ച് കുളിക്കുന്ന നോക്കിയാൽ കോഴിയൊക്കെ കുളിക്കുന്ന പോലെ. ഒരു മരത്തിൻ്റെ മേളിൽ മുഴുവൻ ഗ്രേ ലങ്കൂറാണ്. ഇത് ഏറ്റവും ടോപ്പിലാണ് ഒരുത്തനിരിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ അതിൻ്റെ താഴെ ഭാഗത്തായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മോയാറ് വരെ ഒന്ന് ഡ്രൈവ് ചെയ്തിട്ട് ദാ ഇപ്പോൾ ദാ മോയാർ ആ ഗ്രാമത്തിലേക്ക് കയറുന്ന പാലം എത്തി. ആ പാലം കയറി കഴിഞ്ഞാൽ പിന്നെ മോയാർ ഗ്രാമമാണ്. അപ്പോൾ ഇവിടെ വരെയാണ് നമ്മൾ വരുന്നത്. ഇവിടെ വരെ വരാൻ പറ്റുള്ളൂ വണ്ടികളൊക്കെ. ബസ് റൂട്ടുള്ളത് ഇവിടെ വരെയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ റിട്ടേൺ തിരിച്ചു പോവുകയാണ്. ബാബ്ലറാണ് നമ്മളിവിടെ നിന്ന് കണ്ട ബാബ്ലർ ഇത് തന്നെയാണ്. യെല്ലോ ബിൽഡ് ബാബ്ലർ എന്നാണ് ഇതിൻ്റെ പേര്.
ഒരു ഗ്രേലങ്കൂർ റോഡിൽ തന്നെ ഇരിക്കുന്നു നോക്കി. സൈഡിൽ നിന്ന് ഒറ്റ ചാട്ടമായിരുന്നു കേട്ടോ റോഡിലോട്ട്. എൻ്റെ കൂട്ടത്തിലുള്ളൊരു മരത്തേലൊക്കെ വേറെ ഉണ്ട്. ഇവന്മാരെ പല സ്ഥലത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഭയങ്കര രസമാണ് ഇവന്മാരുടെ ആ കണ്ണറിയാൻ പറ്റത്തില്ല, ഫുള്ളൊരു ബ്ലാക്ക് ബാൻഡ് പോലെ കിടക്കുന്നുണ്ട്. സൂപ്പർ,
നല്ല ബാക്ക്ഗ്രൗണ്ട്, അത് നല്ല നല്ല ഫ്രെയിമാണ്.
നല്ല ബാക്ക്ഗ്രൗണ്ടിൽ ലോങ് ടൈൽഡ് സ്ട്രൈക്ക്.
ഏത്? കണ്ടിരിക്കുന്നുണ്ട് അവിടെ.
അവർ നിൽക്കുന്ന നോക്കി റോഡിൻ്റെ സൈഡിൽ. ഇപ്പോൾ നമ്മൾ മോയാറെന്ന് കണ്ട സ്കൂൾ പിള്ളേരൊക്കെ കയറിപ്പോയ സ്കൂൾ ബസ്സാണിത്. ഒരു മാൻകുട്ടി നമ്മളെ നോക്കുന്നു നോക്കി ചവച്ച് കാണിക്കുക. ആ കൂട്ടത്തിൽ ഏറ്റവും ചെറുതവനാണെന്ന് തോന്നുന്നല്ലേ. ഇന്ത്യൻ റോബിനാണ്. സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഇവനെ കാണുന്ന ആദ്യമായിട്ടാണ് നമ്മുടെ സ്റ്റേയിലേക്ക് ഇറങ്ങുന്ന വഴിയിൽ തന്നെ. ഒരു ബ്ലാക്ക് ഡ്രോങ്കോ ആണേ. ഇതാ അവിടെ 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 മറ്റേ ആനറാഞ്ചി പക്ഷി. ഇപ്പോൾ നമ്മളിതേ മോയാറൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇവിടെ ബേഡ്സ് ഇന്നലത്തെ അത്രയും ബേഡ്സിനെ മോർണിംഗ് ഇല്ലായിരുന്നു, കുറച്ച് ബേഡ്സൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഇനി മെല്ലെ ചെക്കൗട്ട് ചെയ്ത് നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. ഇതാ ഇന്ത്യൻ സ്പോട്ട് ബിൽഡ് ഡക്കാണേ. നമ്മുടെ സ്റ്റേയുടെ താഴെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അവരെ ഈ ലെവലിൽ പിടിക്കാൻ പറ്റിയത്. ഇവിടെ അടുത്ത ആൾ വന്നേ, ബ്രാഹ്മണി സ്റ്റാർലിങ്. ബ്രാഹ്മണി സ്റ്റാർലിങ് ഇത് ആ മരത്തിൻ്റെ മേളിൽ ബ്രാഹ്മണി സ്റ്റാർലിങ്, താഴത്തെ ഡ്രോങ്കോ പോയി. നല്ല രസമുള്ളൊരു ബേഡാണ്. ഏതോ മിനിവെറ്റ് ഐറ്റമാണ്. അങ്ങനെ മുതുമല ടൈഗർ റിസർവിലെ മറവക്കണ്ടി വാച്ച് ടവറിലെ സ്റ്റേ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളിപ്പോൾ ഇവിടെ തിരിച്ചു പോവാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത് masanagudi വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. masanagudi, moyar, sinkara, bokkapuram അങ്ങനെ ചെറിയ ചെറിയ ഗ്രാമങ്ങളും അങ്ങോട്ടുള്ള കാട്ടിലൂടെയുള്ള ഡ്രൈവും ആനിമൽ സൈറ്റിങ്സും മസനഗുഡിയുടെ പ്രത്യേകത ഇതൊക്കെയാണ്. മസനഗുഡിയും മുതുമല ടൈഗർ റിസർവും നമ്മുടെ വാച്ച് ടവറും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു യാത്രയുടെ കാഴ്ചയായിട്ട് വീണ്ടും കാണാം.